മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് താരങ്ങൾ തന്നെയാണ് ശ്രീനിഷും പേളിയും. ശ്രീനിഷും പേളിയുടെയും വിശേഷങ്ങൾ അറിയാനും പ്രേക്ഷകർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ബിഗ് ബോസ് സീസൺ വണ്ണിൽ ഇവർ രണ്ടുപേരുടെയും പ്രകടനം പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചിരുന്നതുമാണ്. ഇവർ ജീവിതത്തിലും ഒന്നായെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അവരുടെ മനസ്സിലും ഉണ്ടായിരുന്ന. അവർ ജീവിതത്തിലും ഒന്നിക്കണമെന്നും അവരുടെ മനസ്സിലും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അവർ ബിഗ് ബോസിൽ നിന്ന് വെളിയിറങ്ങിയതിന് ശേഷം ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുകയും ചെയ്തു. പ്രണയത്തിലൂടെയായിരുന്നു അവരുടെ വിവാഹം നടന്നത്. അതിൽ കൂടെ തന്നെയായിരുന്നു പ്രേക്ഷകരുടെ ശ്രദ്ധയും അവർ ഏറ്റവും കൂടുതൽ ആകർഷിക്കാനും തുടങ്ങി. ഇപ്പോഴും അവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കുക തന്നെ ചെയ്യും. അവരുടെ വിശേഷങ്ങൾ അറിയാനും പ്രേക്ഷകർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. അമ്മ റോൾ പേളി എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യണമെന്ന് പ്രേക്ഷകർക്കും ആഗ്രഹം കാണും. ഇപ്പോൾ പേളി പറയുന്നത്, ഞാനതിൽ വളരെ റിലാക്സഡ് ആണ്. ഞാൻ പറയുന്നതിനോട് എല്ലാ അമ്മമാർക്കും റിലാക്സേഷൻ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഓരോ അമ്മയും കുഞ്ഞും വ്യത്യസ്തമാണ്. കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും അവരുടെ അമ്മമാർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അതൊരു പൂട്ടും താക്കോലും പോലെയാണ്. വളരെ മാജിക്കായ ബോണ്ടാണ്. കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്ത ഒന്നും നിർബന്ധിച്ച് ചെയ്യിക്കില്ല. നീലുവിന് സ്കൂളിൽ പോകാൻ മൂഡില്ലെങ്കിൽ വിടില്ല. ചെറുപ്പത്തിൽ എന്നെ നിർബന്ധിച്ച് സ്കൂളിൽ വിട്ടിരുന്ന ദിവസങ്ങൾ ഇന്നും എൻ്റെ മനസ്സിൽ വലിയ സങ്കടമാണ്. ഞാൻ അത്രയ്ക്ക് കൂൾ മോം അല്ല. ഉത്തരവാദിത്വത്തോടെ പെരുമാറേണ്ട ഇടങ്ങളിൽ വളരെ റെസ്പെക്റ്റേഷൻ സിമ്പിൾ മോം ആണ്. എപ്പോഴും കളിച്ചു നടന്നാൽ കുഞ്ഞിന് തോന്നില്ലേ ദേ ശ്ശേ അമ്മ എന്നേക്കാൾ കുഞ്ഞാണെന്ന്. അത് പാടില്ല. കുഞ്ഞുങ്ങളെ ഉറക്കെ സംസാരിക്കാനും ആർത്ത് വിളിച്ചു പാടാനും പ്രോത്സാഹിപ്പിക്കാറുണ്ട്. മഴയത്ത് കളിക്കാനും ചെളി പുരണ്ടാൽ അത് കുഴപ്പമില്ലെന്ന് പറയാനും എല്ലാം അവർ എക്സ്പെക്റ്റേഷൻ ചെയ്യട്ടെ. മറ്റുള്ളവർ എന്തു ചിന്തിക്കുന്നെന്നോർത്ത് കുട്ടികളെ ഞങ്ങൾ ചട്ടം പഠിപ്പിക്കാറില്ല. ശ്രീനിഷിൻ്റെയും എൻ്റെയും ചിന്താഗതികൾ ഒരുപോലെ തന്നെയാണ്. കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനാണ് ഇഷ്ടം. അവർ ഒരു കാര്യം ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെയുള്ള കാരണങ്ങൾ മനസ്സിലാക്കി അത് ഫിക്സ് ചെയ്യാൻ നമ്മൾ സഹായിക്കണം. നിലയും നിരാറ്റയും വന്നതിന് പിന്നാലെ ഇമോഷനായി ഞാൻ ഒരുപാട് മാറി. ഒരു സ്ത്രീയായതിനുള്ളിൽ എത്രത്തോളം സ്നേഹവും കരുതലുമാണ് ശക്തിയുമൊക്കെ ഉണ്ടെന്ന് അവർ തിരിച്ചറിയണം. അമ്മയായതിനു ശേഷമാണ് പ്രതിസന്ധികളെ ചിരിച്ചുകൊണ്ട് തരണം ചെയ്യാൻ എന്നെ പ്രാപ്തയാക്കിയത് മാതൃത്വമാണ്. നീലുവിന് ഞാൻ നൂറ് ശതമാനം ന്യൂ മോം ആണെങ്കിലും നിരാറ്റയ്ക്ക് എന്നും എപ്പോഴും ഞാനൊരു എക്സ്പേർട്ട് മോം ആണ്. ഞാൻ ജനിച്ചതും വളർന്നതും കൂട്ടുകുടുംബത്തിലാണ്. പേരക്കുട്ടികൾ എന്ന നിലയിൽ ആദ്യത്തെ കൺമണി അതായതുകൊണ്ട് തന്നെ അപ്പാപ്പന്മാരും അമ്മാമ്മമാരും അങ്കിൾമാരും ആന്റിമാരും അവരുടെ വരവ് ആഘോഷമാക്കി. ഒരുപാട് വർഷം കഴിഞ്ഞതോടെ വീട്ടിൽ ഒരു കുഞ്ഞുവാവ അടുത്തിടെ കിട്ടുന്നത്. അതിന് അതിനുശേഷം അനിയത്തി റേച്ചലിന് റയാനും കായും ജനിച്ചു. ശ്രീനിഷിൻ്റെ കുടുംബം ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട് തന്നെ പോസിറ്റീവ് പാർട്ട് ദിനങ്ങൾ അധികം ദുഷ്കരമായിരുന്നില്ല. നില ഭയങ്കര ഹാപ്പിയാണ്. കിഡ്സാണ്, വെറുതെയല്ല കരച്ചിലും പിണക്കവും ഒന്നുമില്ല. നിരാറ്റയും അങ്ങനെ തന്നെയാണ്. പ്രസവം കഴിഞ്ഞ് വ്യായാമവും ഡയറ്റുമെല്ലാം കൃത്യമായി പിന്തുടർന്നാൽ ശരീരം പഴയപടി ആകുമായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ ഒന്നും മാറിയില്ല. ശരീരമാകെ ഉണ്ടായ മാറ്റം ഉൾക്കൊള്ളാൻ കുറച്ചധികം സമയം വേണ്ടിവന്നു. പ്രസവശേഷം പഴയ വസ്ത്രങ്ങളൊന്നും നോക്കാൻ പോലും പേടിയായിരുന്നു. അതിനു പുറമെ സ്കാനിങ് റിപ്പോർട്ട് പ്രശ്നങ്ങൾ. ആ ദിവസങ്ങൾ എല്ലാം. ശ്രീനിഷ് എഡിറ്റിംഗ് പഠിച്ചു കഴിഞ്ഞപ്പോൾ പേളിക്ക് അതൊരു ആശ്വാസമായി. രാത്രി ഉറക്കമിളച്ചിരുന്ന് എഡിറ്റ് ചെയ്യേണ്ട അവസ്ഥ ഇപ്പോൾ അതെല്ലാം കൈകാര്യം ചെയ്യുന്നത് ശ്രീനിഷ് തന്നെയാണ്. ലൈഫ് സെറ്റിൽ വ്ലോഗിലൂടെയായിരുന്നു തുടക്കം. എൻ്റെ വീഡിയോ കാണുന്നവർ ഉള്ളു നിറഞ്ഞ് സന്തോഷിക്കണം എന്ന് മാത്രമായിരുന്നു തുടക്കത്തിൽ ലക്ഷ്യം. പിന്നെ മറ്റുള്ളവർ ഒരു ജീവിതത്തിലും കരിയറിലും ഞങ്ങൾ നാലുപേരും ലൈഫ് ലോങ് ടീം വർക്കിലാണ്. പുറമേ കാണുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അണിയറയിൽ സംഭവിക്കാറുണ്ട്. ശ്രീനിക്കിപ്പോഴും ഓഫറുകൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് തിരക്കുകൾ, കുട്ടികളിൽ വിട്ടുനിൽക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം എല്ലാത്തിൽ നിന്നും പിന്മാറി നിൽക്കുകയാണ്. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.